ബിഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ എക്സിറ്റ് പോളുകളുടെ പ്രവചനങ്ങൾ ശരിവെച്ചുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യം വൻ മുന്നേറ്റം കാഴ്ചവെക്കുന്നു. സംസ്ഥാനത്ത് ഒരു എൻ ഡി എ തരംഗം തന്നെ ആഞ്ഞു വീശിയെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക ഫല സൂചനകൾ വ്യക്തമാക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷമായി നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ അനായാസം മറികടന്ന് ഭരണ തുടർച്ച ഉറപ്പിക്കുന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി Nitish Kumar വീണ്ടും അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ ഇതോടെ ഏതാണ്ട് ഉറപ്പായി. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിലെ ഫലങ്ങൾ എൻ ഡി എയുടെ ആധിപത്യം ഉറപ്പിക്കുന്നു. നൂറ്റി എൺപത്തി ആറ് സീറ്റുകളിലെ ഫലസൂചനകൾ പുറത്തു വന്നപ്പോൾ നൂറ്റി പതിനേഴ് സീറ്റുകൾ BJP യും JDU വും ചേർന്നുള്ള കൂട്ടുകെട്ട് നേടി. BJP യും JDU വും തമ്മിലാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാനുള്ള മത്സരമെന്നത് ശ്രദ്ധേയമാണ്. നേരിയ ഭൂരിപക്ഷം മാത്രമാണ് ഇരു പാർട്ടികളും തമ്മിലുള്ള ലീഡ് നിലയിൽ നിലനിൽക്കുന്നത്. എൻ ഡി എ സഖ്യകക്ഷികളുടെ മികച്ച പ്രകടനവും മുന്നേറ്റത്തിന് നിർണായകമായി. രാംവിലാസ് പാസ്വാന്റെ മകൻ Chirag Paswan ന്റെ പാർട്ടിക്ക് പതിനഞ്ച് സീറ്റുകളിലാണ് ലീഡ്. കൂടാതെ എച്ച് എം എസ് നാല് സീറ്റുകളിൽ മുന്നേറുന്നു. ഇതോടെ എൻ ഡി എ സഖ്യത്തിലെ നാല് പാർട്ടികൾ ചേർന്ന് നൂറ്റി മുപ്പത്തിയേഴ് സീറ്റുകളിൽ ലീഡ് നേടിക്കഴിഞ്ഞു. ഇത് കേവല ഭൂരിപക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. പത്ത് മണിഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റ് നൽകുന്ന സൂചന അനുസരിച്ച് JDU ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാൻ സാധ്യതയുണ്ട്. ഇത് നിതീഷ് മാജിക്കിന്റെ ഫലമായി വിലയിരുത്തപ്പെടുന്നു. ഭരണവിരുദ്ധ വികാരത്തെ മറികടന്ന് ഇപ്പോഴും ജനഹൃദയങ്ങളിൽ ബീഹാറിൽ നിതീഷ് കുമാറിന് തന്നെയാണ് സ്ഥാനമെന്ന് തെളിയിക്കുന്നതാണ് നിയമസഭാ ഫലങ്ങൾ. BJP ഏറ്റവും വലിയ സഖ്യകക്ഷിയാകാൻ സാധ്യതയുണ്ടെങ്കിലും ജെ ഡി യുവിന്റെ പ്രകടനമാണ് ഭരണ തുടർച്ച ഉറപ്പിക്കുന്നത്. ഒരു കാലത്ത് ബീഹാർ രാഷ്ട്രീയത്തിൽ കരുത്ത് തെളിയിച്ച പ്രതിപക്ഷ മഹാസഖ്യം വലിയ തകർച്ചയിലേക്കാണ് നീങ്ങുന്നത്. Tejashwi യാദവിന്റെ RJD ക്ക് പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാകാൻ കഴിഞ്ഞിട്ടില്ല. RJD യുടെ മുന്നേറ്റമില്ലായ്മ മഹാസഖ്യത്തിന്റെ ആകെയുള്ള പ്രകടനത്തെ പ്രതികൂലമായി ബാധിച്ചു. മഹാസഖ്യത്തിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസ് വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. നിലവിൽ ഏഴ് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിന് ലീഡ് നേടാനായത്. മഹാസഖ്യത്തിന്റെ ഈ ദയനീയ പ്രകടനം ബീഹാർ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തിന്റെ സാധ്യതകളെ ദുർബലപ്പെടുത്തുന്നു. മഹാസഖ്യത്തിലെ ചെറിയ കക്ഷിയായ സി പി ഐ രണ്ട് സീറ്റുകളിൽ വിജയിച്ചിട്ടുണ്ട്. ഇടത് പാർട്ടികൾക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ അവർ സാന്നിധ്യം അറിയിച്ചു. ഇത് മഹാസഖ്യത്തിൽ അല്പം ആശ്വാസം നൽകുന്ന കാര്യമാണ്. B J P J D U സഖ്യം സംസ്ഥാനത്തെ എല്ലാ മേഖലകളിലും മികച്ച മുന്നേറ്റം കൈവരിച്ചു എന്നതാണ് വസ്തുത. ഇത് എൻ ഡി എക്ക് ലഭിച്ച ജനകീയ അംഗീകാരം വ്യക്തമാക്കുന്നു. പ്രതീക്ഷിച്ചതിലും വലിയ വിജയം എൻ ഡി എ നേടുമെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പോരാട്ടത്തിൽ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതുപോലെ എൻ ഡി എക്ക് വൻ കുതിപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിലേക്ക് നടന്ന പോരാട്ടത്തിൽ കേവല ഭൂരിപക്ഷം കടന്നാണ് ഭരണകക്ഷി മുന്നേറുന്നത്. എക്സിറ്റ് പോളുകളെല്ലാം എൻ ഡി എക്ക് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അറുപത്തിയേഴ് വരെ സീറ്റുകൾ പ്രവചിച്ചിരുന്നു. ഇന്ത്യ സഖ്യത്തിന് എഴുപത് മുതൽ നൂറ്റി എട്ട് വരെ സീറ്റുകളാണ് പൊതുവെ പ്രവചിച്ചത്. എന്നാൽ നിലവിലെ ഫലസൂചനകൾ ഈ പ്രവചനങ്ങളെക്കാൾ കുറഞ്ഞ നിലയിലേക്കാണ് മഹാസഖ്യം പോകുന്നതെന്ന് സൂചന നൽകുന്നു. RJD യുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യം വലിയ തകർച്ചയിലേക്കാണ് പോകുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് പുറത്തു വരുന്നത്. സംസ്ഥാനത്തെ മൂന്നാം ബദലായി ഉയർന്നു വരാൻ ശ്രമിച്ച പ്രമുഖ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്ക് കാര്യമായ ചലനം സൃഷ്ടിക്കാനായില്ല. നിലവിൽ ഒരു സീറ്റിൽ പോലും ജെ എസ് പിക്ക് ലീഡ് നേടാനോ അക്കൗണ്ട് തുറക്കാനോ സാധിച്ചിട്ടില്ല. ഇത്തവണത്തെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അറുപത്തി ആറ് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം എന്ന റെക്കോർഡ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഇത് തിരഞ്ഞെടുപ്പിനോടുള്ള ജനങ്ങളുടെ വലിയ പങ്കാളിത്തത്തെയാണ് സൂചിപ്പിക്കുന്നത്. എൻ ഡി എക്കും നിതീഷ് കുമാറിനും ഭരണ തുടർച്ച പ്രവചിക്കുന്നതായിരുന്നു ഈ ഉയർന്ന പോളിംഗ്. ബീഹാറിൽ രണ്ട് ഘട്ടങ്ങളായി നടന്ന തിരഞ്ഞെടുപ്പിൽ വനിതാ വോട്ടർമാരുടെ പങ്കാളിത്തം ഏറെ ശ്രദ്ധേയമായിരുന്നു. എഴുപത്തി ഒന്ന് ദശാംശം ആറ് ശതമാനം വനിതാ വോട്ടർമാരാണ് ഇക്കുറി വോട്ട് ചെയ്തത്. ഇത് അറുപത്തിരണ്ട് ദശാംശം എട്ട് ശതമാനം മാത്രം ഉണ്ടായിരുന്ന പുരുഷ വോട്ടർമാരെക്കാൾ വളരെ കൂടുതലാണ്. വനിതാ വോട്ടർമാർ നിതീഷ് കുമാറിന് അനുകൂലമായി നിലകൊണ്ടു എന്ന സൂചനകളാണ് ഈ കണക്കുകൾ നൽകുന്നത്. ബീഹാറിലെ ഇരുപത് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലേക്കുള്ള അവസാനഘട്ട തിരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ അറുപത്തിയേഴ് ദശാംശം ഒന്ന് നാല് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. നവംബർ ആറിന് നടന്ന ആദ്യഘട്ടത്തിൽ അറുപത്തി അഞ്ച് ദശാംശം പൂജ്യം ഒൻപത് ശതമാനം മാത്രമായിരുന്നു പോളിംഗ്. നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലായി മൂന്ന് ദശാംശം ഏഴ് കോടി വോട്ടർമാരാണുള്ളത്. സംസ്ഥാനത്തെ ഏക മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായ കിഷൻഗഞ്ചിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത്, എഴുപത്തി ആറ് ദശാംശം രണ്ട് ആറ് ശതമാനം. ഈ ജില്ലയിലെ ഉയർന്ന പോളിംഗ് ഫലം ആർക്കാണ് അനുകൂലമായതെന്ന് അറിയാനുള്ള ആകാംക്ഷ നിലനിൽക്കുന്നു. കിഷൻഗഞ്ചിന് തൊട്ടു പിന്നാലെ ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയ ജില്ലകളാണ് കതിഹാർ, പൂർണിയ, സുപ്പോൾ, അരാരിയ എന്നിവ. ഈ പ്രദേശങ്ങളിലെ ജനവിധി നിർണായകമാവും. ദക്ഷിണ ബീഹാർ ജില്ലകളായ ജാമുയി, ഗയ, കൈമൂർ എന്നിവിടങ്ങളിലും താരതമ്യേന ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തി. ഈ മേഖലകളിലെ ജനവിധി ഏത് സഖ്യത്തിന് അനുകൂലമായി എന്ന് വോട്ടെണ്ണലിലൂടെ വ്യക്തമാകും. നിലവിലെ സാഹചര്യത്തിൽ എൻ ഡി എ സഖ്യം കേവല ഭൂരിപക്ഷം മറികടന്നുവെന്നത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടാൽ നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയാകും. ബി ജെ പിക്ക് ഇതിനോട് എതിർപ്പില്ല. ബി ജെ പിയും ജെ ഡി യുവും ചേർന്ന് തന്നെ ഭരണം ഉറപ്പിക്കാൻ സാധിക്കും. മഹാസഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പ് ഫലം ഒരു തിരിച്ചറിവും തിരുത്തലുകളും ആവശ്യമായ സമയമാണ്. തേജസ്വി യാദവിന്റെ യുവ നേതൃത്വം ബലം കാണാത്ത സാഹചര്യത്തിൽ സഖ്യത്തിനുള്ളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാനുള്ള B J P J D U മത്സരം നിലനിൽക്കുമ്പോൾ നിതീഷ് കുമാർ എന്ന നേതാവിന്റെ ജനസമ്മതിക്ക് ഇന്നും കോട്ടം സംഭവിച്ചിട്ടില്ലെന്ന ഈ തിരഞ്ഞെടുപ്പ് ഫലം അടിവരയിടുന്നു. ബീഹാറിലെ രാഷ്ട്രീയ ഗതി നിശ്ചയിക്കുന്നതിൽ നിതീഷ് കുമാർ വഹിക്കുന്ന പങ്ക് ഇനിയും നിർണായകമായി തുടരും.